അങ്ങനെ നമ്മുടെ ചിപ്സ് ഇതുണ്ടോ?
നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ലേസ് ഒക്കെ പോലെ ഡിസൈനുള്ള.
അതെ, ലേസ് പോലെ നല്ല അടിപൊളിയായിട്ട് ഡിസൈനായിട്ട് അരിഞ്ഞു കിട്ടും. നല്ല ഡിസൈൻ ചെയ്ത് കിടക്കുന്നു അല്ലേ? നല്ല രസം കാണാനായിട്ട്. വേണ്ടത് അമ്മയെന്ന് പറഞ്ഞേ. വേണ്ട. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമന്റ് ഇടുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിലിരിപ്പുണ്ട്. അത് ഒഴിവാക്കിയിട്ടാണ് സൺഫ്ലവർ ഓയിൽ മേടിക്കാനായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
പതുക്കെ പറയാൻ അറിയാം, പതുക്കെ പറയാൻ അറിയാം.
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ അപ്പൊ അതൊക്കെ പറയാനറിയാം,
ഇത്ര നേരം കിടന്നോണ്ട് തെറിക്കും.
അതങ്ങനെയല്ല. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ കണ്ടോണ്ടിരിക്കുന്നവരെ ഫോൺ തെറിച്ചു വീണു.
തെറിച്ചു പോയി കാണുമല്ലേ ഫോണ്. അയ്യോ, ഇത് നോക്കി പേടിപ്പിക്കുന്നു.
ഏ പ്രഭു,
കെട്ടിനെ നോക്കി പേടിപ്പിക്കുന്നു.
പേടിച്ച് മൂത്രം ഒഴിച്ചു.
ആ, അതാ അതെ, കാലക്കട ഒഴുകുന്നു.
എന്തൊരു പേടി, എന്തൊരു പേടി.
അതെ അതെ അതെ. അപ്പൊ ഞങ്ങള് ഇന്ന് വെറുതെ ഇരുന്ന് കഴിഞ്ഞപ്പം ഒരു വാഴക്കല കിട്ടിയല്ലേ. അപ്പൊ നമുക്ക് വാഴയ്ക്ക വറക്കണം എന്നൊരു മോഹവുമായി ചെന്നെത്തിയത് അത് സിനിമയുടെ ഡയലോഗായിരുന്നല്ലേ.
പത്തൊക്കെ കണ്ട് ചെന്നെത്തിയത് പറ പറ.
കണ്ടോ ഏത്തക്ക, നമ്മുടെ ഏത്തക്കൊല കാണിച്ചില്ലല്ലോ.
ചെന്നെത്തിയത്
ഏത്തക്കൊല കാണിച്ചോ അതിൻ്റെ വീഡിയോ? ഇല്ലല്ലോ.
ഇല്ല.
ഇത് കണ്ടോ ഗൈസ്, നമ്മുടെ ഏത്തക്കൊല ഉണ്ട്, കായ ഒരെണ്ണം പഴുത്ത് നിൽക്കുന്നു. ഇത് കണ്ടോ ഏത്തക്കായൽ, ഏത്തക്കൊലയിൽ ഈ ഒരു കായല്ല, അപ്പുറ സൈഡിൽ ഒരു കാ പഴുത്തിട്ടുണ്ട് കേട്ടോ. എന്നാ സംഭവിച്ചതെന്ന് അറിയത്തില്ല. പിഞ്ചു കൊലയാണ്, കൊല ഒരു മൂപ്പും ആയില്ല, ഒന്നുമില്ല. പക്ഷേ ഇനി ഒരു 1.5 മാസം കൂടെ വേണം കൊല മൂക്കാനായിട്ട്. പക്ഷേ കൊലയിൽ കണ്ടോ കാ കണ്ടോ പഴുത്ത് നിൽക്കുന്നത്. എന്ത് സംഭവമാണെന്നറിയത്തില്ല, എന്ത് പ്രതിഭാസമാണ്. പിഞ്ചു കൊലയാണ്, അതിനൊരു വേറെ കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ല ശരിക്കും നീ തന്നെ കാണിക്കുവടി, ഇത് വറക്കുന്നുണ്ടോ? തൊലി വറക്കാനാണോ?
ഇതോ
മമ്മി ഇരുന്നുണ്ട് അരിയുന്നു. അവിടെ അരിയാൻ വേറെ സാധനം ഉണ്ട്, എടുത്താൽ അരിഞ്ഞേ.
ഒന്നും വേസ്റ്റ് ആക്കണ്ട.
തൊലി ഇരുന്ന് ഞുറുക്കിക്കോണ്ടിരിക്കുന്നു.
അതെന്നറിയാവോ, മമ്മി ഒരേ മുഴുപ്പിൽ അരിയുന്നു, ഞാൻ അരിയാൻ പോയാൽ വ്യത്യാസം വരും.
നോക്കി, ആ ഇത് തൊലി അരിയാ എന്ത് വിഷമിച്ചാ കൈകാനം മുറിച്ചെങ്കിലോ. ഏത്തക്ക പൊളിച്ചിട്ട് തൊലി അരിയുന്നു.
ഇത് ചേട്ടായിക്ക് വറുത്ത് തരാൻ വേണ്ടിട്ടാ.
പക്ഷെ ഇത് ഇതുവരെ വേസ്റ്റാക്കി കളയുകയല്ല വേറെ പുറത്തുള്ളവരൊക്കെയാണ്.
ഇത് കറി വെക്കാൻ നല്ലതാണ്.
സൂപ്പർ കറി വെക്കാനായിട്ട് തൊലി. ഇവിടെ ഒരാളെ കഴിപ്പിക്കാനായിട്ട് മണിക്കൂർ ഒന്നായിട്ട് ഒരാൾ പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവൻ കഴിക്കുന്നില്ല. അവനോട് ഫോണും കണ്ട് വീഡിയോയും കണ്ടിരിക്കുകയാണ്.
ഫോണും കണ്ട് മാത്രമേ ഫുഡ് കഴിക്കത്തുള്ളൂ.
ഫോൺ ഓഫ് ചെയ്യടാ, എനിക്ക് കോപ്പിറൈറ്റ് വരാൻ വേണ്ടിയിട്ട്. ഓഫ് ചെയ്യടാ ഫോണ്. ഇവിടെ നോക്കി, അതിനകത്താ ശ്രദ്ധ മൊത്തം. ആദി
ഇനി ഒരു അവിടെ കൂടെ ആര് പോയാലും നോക്കത്തില്ല.
ആ ആരെ മൈൻഡാക്കത്തില്ല. ഗൈസ്, ഇതാണ് നമ്മൾ മേടിച്ച വാഴക്കൊല കേട്ടോ. അത് ഒറ്റ അടിക്ക് മൊത്തം കൂടെ പഴുത്തു പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് വറക്കാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ പഴുത്ത് ഓരോന്നോരോന്ന് പതുക്കെ പതുക്കെ കഴിക്കാൻ നോക്കുന്നത്. പക്ഷേ ഈ ചൂടായതുകൊണ്ട് എല്ലാം കൂടെ എല്ലാ ഭാഗവും ദേ ഒരുപോലെ പഴുത്തു, നാല് ഭാഗവും. ഇത് നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും മൊത്തം മഞ്ഞ കളറാകുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് പഴുത്തു പോകും.
താലം ചേട്ടായിക്ക് കൈമാറിയിരിക്കുകയാണ്.
അതെ, കൈമാറി. ഇത്ര നേരം ഇവിടെ ഇരുന്നുകൊണ്ട് മമ്മി കഷ്ടപ്പെട്ട് അരിയായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു സംവിധാനം കണ്ടുപിടിച്ചത്. ഞാൻ അരിഞ്ഞിട്ടുണ്ട് ഇതിനകത്ത്. അപ്പം ഇതിനകത്ത് നമുക്ക് വീഡിയോ കാണിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് ഒരെണ്ണം ഇത് കണ്ടോ, ഒരു ഏത്തക്ക എടുക്കുക, ഇങ്ങനെ പിടിക്കുക, സിമ്പിളായിട്ട്.
ഒരെണ്ണം വീണ്ടും പോയെടുത്തോണ്ട്
നേരെ പിടിക്കണം.
നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ലേസ് ഒക്കെ പോലെ ഡിസൈനുള്ള
അതെ, ലേസ് പോലെ നല്ല അടിപൊളിയായിട്ട് ഡിസൈനായിട്ട് അരിഞ്ഞു കിട്ടുന്നത്. ഈ സാധനം ഇവിടെ ഇരുന്നിട്ടാണ് ഇവർ ഈ കൈ കൊണ്ട് അരിഞ്ഞുകൊണ്ടിരുന്നത്. കണ്ടോ, പടപടയുന്ന പരിപാടി തീരുന്നുള്ള.
കൈ വീഴ്ച
ബലെ ബേഷ്.
ലാസ്റ്റായി കഴിയുമ്പോൾ ഇച്ചിരി പാടാ.
പോവും കേട്ടോ.
ലാസ്റ്റ് ആയി കഴിയുമ്പോ പാടാ.
കണ്ടോ, പരിപാടി കഴിഞ്ഞു. നല്ല രസമല്ലേ കാണാനായിട്ട്? നല്ല ഡിസൈൻ ചെയ്ത് കിടക്കുന്നല്ലേ, നല്ല രസം കാണാനായിട്ട്. കണ്ടത് കിടക്കുന്നു ഇതിന്
ഉം ഉം ഉം.
നമ്മള് ശരിക്കും കടയിൽ നിന്ന് മേടിക്കുന്ന ആ സാധനം അവരിതിലായിരിക്കും അപ്പൊ അരിയുന്നത്.
ഇതുപോലത്തെ സാധനത്തിനകത്തായിരിക്കും അരിയുന്നത്. അപ്പോൾ നമ്മൾ ഇനി ഇത് വറുത്തെടുക്കട്ടെ.
ഇനി വാഴയ്ക്ക വറക്കുമ്പോ ഈ സാധനം ഉപയോഗിച്ചാൽ മതി.
ആ, ഇനി വറക്കുമ്പോൾ ഉപയോഗിച്ചാൽ മതി. അല്ല, ഇത് കുറച്ചുകൂടെ നമുക്ക് ചെത്തിയിട്ട് വറക്കാന്നേ.
അല്ല, ആ
വറക്കാൻ കുറച്ച് വറുത്തിട്ടാക്കാം.
അല്ലേ, നമുക്കൊരു വലിയ പാത്രം എടുത്താലോ
എല്ലാത്തിനും
വറക്കാനോ നമുക്ക് ഉരുളി എടുക്കാം.
വറക്കാനായിട്ട്?
നല്ലതാ.
ആ,
കടയിൽ പറഞ്ഞ് മേടിച്ചാലോ?
എണ്ണ അന്നേരം പിന്നെ ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ.
എണ്ണ
ഇല്ല, നമ്മൾ
ഒത്തിരി എണ്ണ ആയി കഴിഞ്ഞാലേ
നമുക്ക്
സൺഫ്ലവർ ഓയിൽ.
സൺഫ്ലവർ ഓയിൽ മേടിച്ചാലോ?
എന്നതാ
ഇപ്പം സൺഫ്ലവർ ഓയിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കും.
നമ്മൾ അമ്മയൊന്നും പറഞ്ഞു തെറ്റിച്ചു, അതുപോലെ തന്നെ.
അതെ, ഈ ചില സംഭവങ്ങൾ പ്രൊനൗൺസിയേഷൻ ചെറിയ പ്രശ്നം വരുന്നുണ്ട്.
ചിലപ്പോൾ പറഞ്ഞ അങ്ങനെ
അതുകൊണ്ടാണ് ഇറ് ഇല്ലൊക്കെ വരുന്നിടത്ത് പതർച്ച വരും, ഇങ്ങനെ പൊട്ടൽ വരും ചിലപ്പോൾ.
അതെല്ലേ, പറ്റണില്ല.
പക്ഷെ പറഞ്ഞു കഴിയുമ്പോൾ ശരിയാവും.
അയ്യോ,
ഒന്ന് രണ്ട്.
ആ, രണ്ട് പ്രാവശ്യം പറയുമ്പോൾ ശരിയാവും അത്.
ചില്ലക്ഷരം ചില്ലക്ഷരമാണോ അതൊക്കെ?
ആ, ചിലപ്പോൾ പെട്ടെന്ന് ശരിയായിക്കോളൂ.
ഉം.
ആ.
ആദ്യത്തെ പ്രശ്നമുള്ളൂ അല്ലേ?
പിന്നെന്നാ?
അമ്മയെന്ന് പറഞ്ഞേ. വേണ്ട വേണ്ട,
അയ്യോ,
അമ്മ നല്ലോണം പറഞ്ഞായിരുന്നു.
അമ്മ അതിനോട് ചിരിച്ചത്.
പറഞ്ഞതേ ഇനി മാവനി അങ്ങനെ പറയുമ്പോ തെറ്റി പോയാലേ.
ഇനി അത് പറഞ്ഞേ എന്ന് പറയുമ്പോൾ ഇനി പറഞ്ഞു പറയിപ്പിക്കുമ്പോണ്ടല്ലോ
തെറ്റി പോ,
ആ, ചിലപ്പോ
വിട്ടുപോകും.
പ്രത്യേകിച്ച് വീഡിയോ കൂടെ എടുക്കുമ്പോ ഉണ്ടല്ലോ.
ഒന്നിനും കൊള്ളാലോ.
സൺഫ്ലവർ ഓയിൽ എന്ന് പറയുമ്പോൾ അത് വേറെ ഒക്കെ ആയി പോകും.
കോപ്പിറൈറ്റ് കിട്ടും.
ആ, കോപ്പിറൈറ്റ് വരും, അതുകൊണ്ട് പറയണ്ട.
അച്ഛന്ന് പറഞ്ഞേ.
സൺഫ്ലവർ.
കൊള്ളാം, എല്ലാരും കൊള്ളാം.
അപ്പൊ ശരി, നമുക്ക് വറുത്തിട്ട് വറക്കാം കേട്ടോ.
അപ്പൊ ഇനി ബാക്കി വർക്ക്. ആ ശരി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ഞങ്ങള് വാഴക്കയെല്ലാം അരിഞ്ഞു വെച്ച് കഴിഞ്ഞപ്പം വെളിച്ചെണ്ണയുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്ത് വറുക്കാതെ വെളിച്ചെണ്ണ ഒഴിവാക്കിക്കൊണ്ട് സൺഫ്ലവർ ഓയിൽ വറക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, കാരണം വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്ത കട്ട പിടിക്കുന്നു.
വറക്കാതെ
എന്നാ പറ്റിയേ?
വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തിട്ടുണ്ടെങ്കിൽ മൊരിച്ചിൽ കുറച്ച് കുറവായിരിക്കും എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിന് മുന്നേ വറുത്തിട്ട് മൊരിച്ചിലും കുറച്ച് കുറവായിരിക്കും. പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് തണുത്ത് പോകുന്ന പോലെ ഫീലിങ്. അതുകൊണ്ട് സൺഫ്ലവർ ഓയിൽ മേടിക്കാൻ മമ്മി പറഞ്ഞു.
നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിലിരിപ്പുണ്ട്. അത് ഒഴിവാക്കിയിട്ടാണ് സൺഫ്ലവർ ഓയിൽ മേടിക്കാനായിട്ട് വണ്ടി എടുത്ത് ഇറങ്ങിയതാ കേട്ടോ.
അപ്പം എന്തായാലും സൺഫ്ലവർ ഓയിലും മേടിക്കണം, പാലും മേടിക്കണം.
അതെ, വൈകുന്നേരം അത് തന്നെ മുടിയൊക്കെ അഴിച്ചിട്ടേക്കാണ്.
അപ്പം നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ വൈകുന്നേര സമയത്ത് ഞാനും സൺഫ്ലവർ ഓയിലും പാലും മേടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്.
ഞാൻ മുടിയൊക്കെ അഴിച്ച്.
ഇനി അതും കൊണ്ട് പോയിട്ട് വേണം നമ്മുടെ വാഴയ്ക്ക വറക്കാൻ.
അതെ അതെ, വീട്ടിൽ ചെന്നിട്ട് ഞങ്ങളെ ആദ്യ കുഞ്ഞ് കിടന്ന് നല്ല ഉറക്കം കേട്ടോ.
ആദ്യക്കുട്ടൻ കിടന്ന് ഉറങ്ങി.
പിന്നെ അവർ രണ്ടുപേരും അവിടെ ഉണ്ട്.
ഈ സമയത്ത് ഉറങ്ങാത്തയാ.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ വാഴയ്ക്ക വറുത്തുകൊണ്ടിരിക്കുകയാണ്. തുടങ്ങിയതേ ഉള്ളൂ ഞങ്ങള്. മമ്മിയാണ് കേട്ടോ വറക്കുന്നത്.
ഭയങ്കര ചൂടായതുകൊണ്ട് ഇതിനടുത്തേക്ക് സത്യം പറഞ്ഞാൽ അടുക്കത്തില്ല. രണ്ടുമൂന്ന് പ്രാവശ്യം നമ്മൾ വറുത്തോണ്ട് അപ്പുറത്ത് ഇട്ടിട്ടുണ്ട്. അപ്പുറത്തെ ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്തിട്ടേക്കാണ്. എല്ലാം കൂടെ നമുക്ക് മല പോലെ കൂട്ടി വെച്ചിട്ട് ലാസ്റ്റ് കാണിക്കാം. ഞങ്ങൾ രണ്ടും ഇതിനകത്തുണ്ട്, ഒരാളും കൂടെ ഉണ്ട്. ഒരാൾ ഇവിടെ നിന്ന് ഇച്ചിരി പരിപാടിയാണ്, അതുകൊണ്ട് അയാളെ കാണിക്കുന്നില്ല. അയാൾക്ക് തുണിയൊന്നും ഇല്ലാണ്ടിരിക്കുകയാണ്. നിന്റെ തല കാണിച്ചിട്ട് പറയുക, ഒരാൾ ഇവിടെ ഇരിപ്പുണ്ട്, കാണിക്കുന്നില്ല, തുണിയൊന്നും ഇല്ലാതിരിക്കുകയാണ്.
ഞാനല്ല, ആദ്യക്കൂട്ടൻ എന്റെ മടിയിലിരിപ്പുണ്ട്.
ആദ്യക്കുഞ്ഞും അവളുടെ മടിയിലിരിപ്പുണ്ട്, അതുകൊണ്ടാണ് കാണിക്കാത്തത്. താണ്ടെ തുണിയുണ്ട്, തുണിയുണ്ട്
എനിക്കല്ല, ആദ്യക്കൂട്ടന്.
ആദ്യക്കൂട്ടനെ. അപ്പോൾ ആദ്യക്കൂട്ടനെ കാണിക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം വറുത്തിട്ട് ഇത് അവസാനം ഞങ്ങൾ മല പോലെ സാധനം കൂട്ടി വെച്ചേക്കുന്നത് കാണിക്കാം കേട്ടോ. എത്രത്തോളം ഞങ്ങൾ ഇന്ന് എടുത്തു എന്നുള്ള എടുത്തെടുത്ത് വന്നപ്പോഴത്തേക്ക് സാധനം കുറച്ച് കൂടിപ്പോയോന്ന് സംശയം അല്ലേ?
പക്ഷെ അത് പെട്ടെന്ന് തീരുന്ന അറിയത്തില്ല,
ആ അതെ അതെ. ആ തിന്ന് പെട്ടെന്ന് തീർക്കും. തിന്നാൻ തുടങ്ങി അങ്ങനെ ഇരുന്നങ്ങ് തിന്നുകൊണ്ടിരിക്കും.
തിന്നോണ്ടിരിക്കും.
അപ്പോൾ എന്തായാലും നമുക്ക് ഉപ്പേരി മൊത്തം വറുത്തതിന് ശേഷം ഫുള്ളായിട്ട് കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിപ്സ് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ നമ്മുടെ ചിപ്സ് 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 എന്തേരം വേണം, എന്തേരം വേണം, പറഞ്ഞു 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 നേരത്തെ നേരത്തിടാം.
അതിന് നേരത്തെ ഇട്.
അപ്പൊ നമ്മുടെ ചിപ്സ് തന്നെ റെഡി ആയിട്ടുണ്ട്. ഇത് മേശപ്പുറത്തൊക്കെ ആയി കേട്ടോ, വാരി വലിച്ച്.
അതാ ഞാൻ പറഞ്ഞ നേരത്തെ ഇടാൻ.
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. മമ്മി ഇവിടെ ആദ്യക്കുട്ടനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒരാൾ അവിടെ അവശയായിട്ട് അവശ കലാകാരി അവിടെ കിടപ്പുണ്ട്. രണ്ടുപേരും, ഒരാൾ TV കാണുന്നു, അവൾക്ക് ക്ഷീണമാണ്, അവളവിടെ കിടക്കുകയാണ്. അപ്പൊ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ പരിപാടികളൊക്കെ ഇതൊക്കെയായിരുന്നു. വേറെ വിശേഷങ്ങളൊന്നുമില്ല അല്ലേ? ചിപ്സ് ഉണ്ട്.
വേണ്ട, 1 കിലോ ചിപ്സ്,
ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചിപ്സ് ഉണ്ട്.
എന്നാ പറഞ്ഞേ?
1 കിലോ ചിപ്സ് വേണം.
1 കിലോ ചിപ്സ് വേണോ?
ആ, എത്ര രൂപയാ?
വാ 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 വാ. പൈസ ഒന്നും വേണ്ട, വാ. 150 രൂപ എടുത്തോ, 150 രൂപ.
പൈസ വേണ്ട, 150 രൂപയോ?
ആ അത് കൂടിന്റെ വില, കൂടിന്റെ വില, ചിപ്സിന് പൈസ വേണ്ട.
അതെന്താ ചിപ്സാണ്? അയ്യോ, ഞാൻ വരുന്നില്ല, എനിക്ക് വേണ്ട.
വാ ഒരു വാടി.
എനിക്ക് ഫ്രീ ആയിട്ട് തരാമെങ്കിൽ പോ ഞാൻ.
അവളോട് ചുരുണ്ടുകൂടി കിടക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടികൾ ഇതൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട്, ക്യാമറയ്ക്ക് പിന്നിൽ ഒരാളുണ്ട് കേട്ടോ അല്ലേ?
ഉണ്ട്.
ആ അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, good night.
Chips bye bye.